അപ്പം എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു കുഞ്ഞനുഭവം എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം വേറൊന്നുമല്ല, അപ്പം നമ്മുടെ ഈ ഒരു ജനറേഷനിൽപ്പെട്ട എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ് ഒരുപാട് സ്റ്റഡ് അടിക്കുക, അതുപോലെ തന്നെ മൂക്കുത്ത, ഈ പറഞ്ഞ പരിപാടികളൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളതാണ്. പക്ഷേ ഒത്തിരി പേര് പറഞ്ഞു കേട്ടു, സെക്കൻഡ് സ്റ്റഡൊക്കെ അടിച്ചിട്ട് പഴുത്തിട്ട് എന്ത് ചെയ്തിട്ടും പോകുന്നില്ല, അവസാനം അത് ഊരിക്കളയേണ്ട വന്നു. അതുപോലെ തന്നെ മൂക്കുത്തിയിട്ട് പ്രശ്നങ്ങളായിട്ട് അഴിച്ച് കളഞ്ഞു, അങ്ങനെ ഒരുപാട് പേരെ അറിയാം കേട്ടോ. നോർമലി എല്ലാവർക്കും ഉണ്ടാവാറുണ്ട് മൂക്കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഴുക്കുക, പിന്നെ ആ മുറിവ് ഭയങ്കരമാവുക, എന്നിട്ട് നമ്മുടെ നോസ് പിന്നെല്ലാം കൂടി ഉള്ളിലേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോകുന്ന പോലൊരു ഇത്, അങ്ങനെ വല്ലാത്തൊരു ഇത് എല്ലാവർക്കും നോർമലി വരുന്ന ഒരു ഇഷ്യൂ ആണ് കേട്ടോ. അപ്പം എനിക്ക് കുത്തി സെക്കൻഡ് സ്റ്റഡ് കുത്തിയ സമയത്ത് എനിക്ക് യാതൊരുവിധ പ്രശ്നമില്ലായിരുന്നു കേട്ടോ. പക്ഷേ മൂക്ക് കുത്തിയ സമയത്ത് എന്താ പറയുക, ഒരു മാസം വരെ കുഴപ്പമില്ലായിരുന്നു. ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എൻ്റെ മൂക്ക് ഇത് ചെറുതായിട്ട് പഴുക്കാൻ തുടങ്ങി, ഉള്ളിലും പുറത്തൊക്കെ ചെറിയ ബമ്പ് പോലെ കുരു പോലെയൊക്കെ വരാൻ തുടങ്ങി. അപ്പം ഇത് മൂക്കുത്തി ഇടാൻ പറ്റുന്നില്ല. അവസാനം ഞാൻ ഊരിയിട്ട് നമ്മുടെ തുളസിയുടെയും പിന്നെ ചെറിയ ഈർക്കിലിക്കമ്പൊക്കെ എടുത്ത് കുത്തി വെച്ചു കേട്ടോ, കാരണം അടഞ്ഞു പോവാതിരിക്കാനായിട്ട്. അപ്പം മുറിവ് കുഴപ്പമില്ലാതെ ഓയിൽ എണ്ണയോ ഉപ്പ് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പം അത് റെഡി ആവുമായിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ എല്ലാവരും പറയുന്നത് മൂക്കൂത്തോ സെക്ക സ്റ്റഡ് അടിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഒന്നെങ്കിൽ ചൂടുവെള്ളത്തിൽ ഉപ്പ് കല്ലിട്ടിട്ട് അത് തേച്ച് കൊടുക്കുക, പിന്നെ എന്താ പറയുക, അതുപോലെ തന്നെ എണ്ണ ചൂടാക്കിയിട്ട് ഉപ്പ് കല്ലിട്ടിട്ട് അതൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോകുമെന്നാണ് പറയുന്നത്. കുറേ പേർക്കൊക്കെ പോകും, കുറേ പേർക്കൊന്നും പോകില്ല. എനിക്കൊന്നും സെക്കൻഡ് സ്റ്റഡ് കുത്തിയ സമയത്ത് ഞാൻ അങ്ങനെയായിരുന്നു കേട്ടോ ചെയ്തത്. പക്ഷേ മൂക്ക് കുത്തിയ സമയത്ത് എനിക്ക് അങ്ങനെ ചെയ്തിട്ടൊന്നും ഒരു മാറ്റമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെയാണ് ലാസ്റ്റ് ഇതൊക്കെ ഊരിയൊക്കെ വെച്ചു. പിന്നെ അതിൻ്റെ പുറകിലെ പിരിയൊക്കെ ഇടാതെ ഇട്ടൊക്കെ നടന്നു കേട്ടോ. അപ്പം ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നല്ല കാറ്റൊക്കെ കൊള്ളുന്നില്ല അങ്ങനെയൊക്കെ നടന്നു. പിന്നെ അവസാനമാണ് കേട്ടോ ഞാൻ ഒരു ഓയിൽമെൻറ്റ് ഉപയോഗിച്ചത്. ആ ഒരു ഓയിൽമെൻറ്റ് ഉപയോഗിച്ചതിന് ശേഷം പിന്നെ എനിക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല കേട്ടോ, അത് പൂർണ്ണമായിട്ടും പോയി. പിന്നെ നമ്മൾ ഇത് ചെയ്യുന്ന സമയം നമ്മൾ ഫസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരിക്കലും നമുക്ക് ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യത നമ്മൾ കൈകൊണ്ടൊന്നും നമ്മുടെ ആ ഒരു മൂക്ക് കുത്തിയ ആ ഒരു ഭാഗത്തൊന്നും തൊടരുത്. അപ്പം ഭയങ്കരമായിട്ട് ഇൻഫെക്ഷൻ ഉണ്ടാകും. ഈ ഉപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ നല്ല കോട്ടൺ തുണി യൂസ് ചെയ്തിട്ടൊക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. നമ്മൾ ഏറ്റവും ഹാൻഡ് ഒഴിവാക്കുക, ഇല്ലെങ്കിൽ നന്നായിട്ട് വാഷ് ചെയ്തതിന് മാ ശേഷം മാത്രം നമ്മൾ കൈയൊക്കെ ഉപയോഗിച്ചിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ മുറിവുണങ്ങാനായിട്ട് ഉപയോഗിച്ചത് ഈ ഒരു ഓയിൽമെൻറ്റാണ് കേട്ടോ. ഇത് ഉപയോഗിച്ച് ഇത്ര ആയതാണ് കേട്ടോ. കുറച്ച് ഞെക്കി ഞെക്കി എടുത്തിട്ടാണ് ഇത്ര ആയത്. പേര് കാണുന്നില്ല അല്ലേ? ഇതിൻ്റെ പേര് ഫ്യൂസിഡിൻ എന്നാണ് കേട്ടോ. ഈ ഒരു ഓയിൽമെൻറ്റ് യൂസ് ചെയ്തതിന് ശേഷമാണ് എൻ്റെ ഈ ഒരു മുറിവ് ഉണങ്ങിയത്, നോസ് പിന്നിൻ്റെ മുറിവ്. അതിന് ശേഷം എനിക്കങ്ങനെ മുറിവും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. ഈ ഒരു ഓയിൽമെൻറ്റ് ഒറ്റ തവണ ഒറ്റ തവണ ഒരു രണ്ട് ദിവസം കൊണ്ട് എൻ്റെ മുറിവ് പൂർണ്ണമായി തുടങ്ങി. പിന്നെ എനിക്കങ്ങനെ ആ ഒരു മുറിവിൻ്റെ ഒരു പ്രശ്നം വന്നിട്ടില്ല കേട്ടോ. ഇപ്പം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും കൈ വെച്ചിട്ട് ഓയിൽമെൻറ്റ് തേക്കുമ്പോഴായാലും കൈ വെച്ചിട്ടൊക്കെ തേക്കാ, ഓയിൽമെൻറ്റ് പുരട്ടി കൊടുക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് നമ്മളെ കോട്ടൺ ബഡ്സൊക്കെ എടുത്തിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഈ ഒരു ഓയിൽമെൻറ്റാണ് എൻ്റെ ഈ ഒരു പ്രശ്നം പരിഹരിച്ചത് കേട്ടോ. അപ്പം ഇനി മൂക്ക് കുത്താൻ ആഗ്രഹിക്കുന്നവരും അതല്ല സെക്കസ്റ്റഡ് കുത്താനൊക്കെ ആഗ്രഹിക്കുന്നവരോ കുത്തിയിട്ട് നല്ല പണിയൊക്കെ കിട്ടിയിരിക്കുന്നവരൊക്കെ ഈ ഒരു ഓയിൽമെൻറ്റ് ഒന്ന് മേടിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ഓയിൽമെൻറ്റാണ് കേട്ടോ ഇത്. അപ്പം ഈ ഓയിൽമെൻറ്റിൻ്റെ പേര് ഞാനിവിടെ കൊടുത്തേക്കാം കേട്ടോ. അപ്പം ഇതെല്ലാവരും മേടിച്ചിട്ട് യൂസ് ചെയ്ത് നോക്കാം. ഇപ്പം എനിക്ക് ബെറ്ററായി തോന്നി. എന്ത് ചെയ്തിട്ടും പോകുന്നില്ലായിരുന്നു. ഉപ്പ് വെള്ളം ഒഴിച്ചിട്ടോ വെളിച്ചെണ്ണ തേച്ചിട്ടോ ഒന്നും മാറിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് എന്താ പറയുക റിസൾട്ട് കിട്ടിയൊരു ഓയിൽമെൻറ്റാണ് കേട്ടോ. അപ്പം കുത്താൻ ആഗ്രഹിക്കുന്നവർക്കും കുത്തിയവരും ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു ചെറിയ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ബൈ.